അനന്തപുരിയിലെ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ നവരാത്രി ആഘോഷം ഒരു ദിവസത്തെ പൂജ എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നരസിംഹവിലാസം, അതായത് തിരുവനന്തപുരത്തെ ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ പ്രാർത്ഥനാ മന്ദിരമാണ് ഈ നരസിംഹവിലാസം. അപ്പോൾ നവരാത്രിക്ക് എല്ലാ ദിവസവും, അതായത് നവരാത്രി ആരംഭിക്കുന്ന ദിവസം മുതൽ അഷ്ടമി വരെ കുങ്കുമാർച്ചന നടത്തപ്പെടാറുണ്ട്. മഹാനവമി ദിവസം രാവിലെ വെങ്കടാചലപതി ദേവനെയാണ് പൂജിക്കുന്നത്. ഈ വെങ്കടാചലപതി ദേവൻ എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, തിരുപ്പതിയിലെ പ്രധാന മൂർത്തിയാണ് വെങ്കടാചലപതി. അപ്പോൾ ഈ സമയത്ത് നവരാത്രിയിൽ അവിടെ മഹോത്സവം നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കൊങ്ങിണികളുടെ ഇഷ്ടപ്പെട്ട ഒരു ഭഗവാനാണ്, ഇഷ്ടദേവനാണ് ലക്ഷ്മി വെങ്കടാചലപതി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉത്സവ നാളുകളിൽ അവിടെ പോയി കാണുവാൻ ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ പൂർവികർ ചെയ്തിരുന്നത്, ആ നവരാത്രിയിൽ ഏതെങ്കിലും ഒരു ദിവസം ഭഗവാനെ ധ്യാനിച്ച് ആവാഹിച്ച് ഭഗവാന് പൂജയും കാര്യങ്ങളുമൊക്കെ സമർപ്പിച്ചതിന് ശേഷം ഒരു കാണിക്കയും കൂടി സമർപ്പിക്കും. എന്നിട്ടും അതിലും ഭഗവാന് കാണിക്കുന്ന അതേ ആരതി ആ കാണിക്കയിലും സമർപ്പിച്ച് ആ കാണിക്ക നമ്മളൊന്നുകിൽ അവിടെ എത്തിക്കുകയോ അല്ലെങ്കിൽ ഡ്രാഫ്റ്റായിട്ടോ അയക്കും. അപ്പോൾ ഇപ്പോഴും അത് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതോടനുബന്ധിച്ച് തന്നെയാണ് ഈ 8 ദിവസവും, 8 ദിവസമല്ല 10 ദിവസവും പൂജകൾ തന്നെയാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ 8 ദിവസം വരെ, ദുർഗാഷ്ടമി വരെ ഇതുപോലെ സുമംഗലികൾ ഒത്തൊരുമിച്ച് വരികയും ഇതുപോലെ വിളക്കിൽ കുങ്കുമാർച്ചന നടത്തപ്പെടുകയും ചെയ്യുന്നു. മഹാനവമി ദിവസം ഉച്ചയ്ക്ക് നമ്മൾ ബ്രാഹ്മണ സന്ദർപ്പണത്തോടുകൂടി ലക്ഷ്മി വെങ്കടേശ്വര പൂജയും, വൈകിട്ട് അന്ന് മഹാനവമിക്ക് നമുക്കറിയാം ദുർഗാദേവി അഷ്ടമിക്ക് ദുർഗയും മഹാനവമിക്ക് മഹാലക്ഷ്മിയും വിജയദശമി ദിവസം സരസ്വതി ദേവിയെയുമാണ് ആരാധിക്കുന്നത്. അതുകൊണ്ട് മഹാനവമി ദിവസം വൈകുന്നേരം ലക്ഷ്മി പൂജയായിരിക്കും നമ്മൾ ചെയ്തു വരുന്നത്. അതിനുശേഷം പൂജയിൽ പങ്കെടുത്തവരെയെല്ലാം അവിടെ ഇരുത്തിയതിന് ശേഷം ഓണ്ടി ബോറപ്പ് എന്നൊരു ചടങ്ങുണ്ട്. അതായത് ആ സ്ത്രീയെ ലക്ഷ്മി ദേവിയുടെ രൂപമായി കാണുകയും ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നതായിട്ടുമാണ് ആ ഒരു സങ്കല്പം. അതിനുശേഷം വീട കൊടുപ്പ് എന്നാണ് പറയുന്നത്. വീടോ എന്ന് പറഞ്ഞാൽ 2 വെറ്റയും ഒരു പഴവും പിന്നെ പാക്കും ഉണ്ടാവും. ഇതങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക, അല്ലെ? പരസ്പരം സ്നേഹിക്കണം, പരസ്പരം ബഹുമാനിക്കണം, അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക എന്നുള്ളതും കൂടിയാണ് ഈ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ ഒരു സമൂഹ ജീവിയാണ്. നമുക്കൊറ്റയ്ക്കും ഒരിക്കലും ഒരു കാര്യത്തും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മളൊരു സമൂഹ ജീവിയായതുകൊണ്ട് തന്നെ സമൂഹത്തിലുള്ള എല്ലാവരെയും അംഗീകരിക്കണം. അവന്റെ ഉള്ളിലും എന്റെ ഉള്ളിലും ദേവി തന്നെയാണ് എന്ന് ഒരു തിരിച്ചറിവ് ഉണ്ടാവണം. അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇതുപോലെയുള്ള ആചാരങ്ങൾ ഇപ്പോഴും അനുഷ്ഠിച്ചു വരുന്നത്.
തുടർന്ന് അവിടെ എല്ലാവർക്കും വരുന്നവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെയുണ്ട്. ഫുഡെന്ന് പറഞ്ഞാൽ കുറേയധികം ഇവിടെ ചെയ്തുകൊണ്ട് വരുന്നതാണ്. ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ നിന്നും ദേവിക്ക് സമർപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്ന നിവേദ്യങ്ങളാണ്. അല്ലാതെ മെയിൻ ഒരു കോഴ്സ് ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ചപ്പാത്തിയും നമ്മുടെ കൊങ്ങിണി ഐറ്റമായിട്ടുള്ള വൽവാലയാണ്. വൽവാല എന്ന് പറഞ്ഞ കറി വെൽ വെൽ ആണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ബൊഫേ സിസ്റ്റമാണ്. കാരണം ഇത്രയും പേർക്ക് കൊടുക്കാനും വിളമ്പാനുമൊക്കെയുള്ള ഒരു പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ബൊഫേ ആയിട്ടാണ് എല്ലാവർക്കും മുന്നോട്ട് വരിക, അവരവർക്ക് ആവശ്യമുള്ളത് മേടിക്കുക. അപ്പോൾ ബൊഫേ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരമാവധി ഫുഡ് വേസ്റ്റ് ഒഴിവാക്കുക എന്നുള്ള ഒരു ആവശ്യം കൊണ്ട് മാത്രമാണ്. കാരണം ഈ തിരുവനന്തപുരം സിറ്റിയിൽ വേസ്റ്റ് മാനേജ്മെൻറ്റ് വളരെ ഒരു കഷ്ടത നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ് ഐറ്റംസ്. ചപ്പാത്തിയുണ്ട്, വൽവാലയുണ്ട്, പിന്നെ ഒരുപാട് പേര് നിവേദ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പല പല ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ബൊഫേ ആയിട്ട് മേടിച്ച് പ്ലേറ്റിൽ മേടിച്ചിട്ട് താഴെ ഇരുന്ന് കഴിക്കണമെങ്കിൽ താഴെ ഇരുന്ന് കഴിക്കാം, മുകളിലെങ്കിൽ മുകളിലിരുന്ന് കഴിക്കാം. അപ്പോൾ നവരാത്രിയിലെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നവരാത്രി ആശംസകൾ.